പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
പെൻഷന്റെ പേരിൽ സ്ത്രീകളെ കബളിപ്പിച്ച് സ്വർണ്ണാഭരണം തട്ടിയെടുക്കുന്നയാൾ പിടിയിൽ. തൃശൂർ ചാവക്കാട് സ്വദേശി പടാട്ട് യൂസഫിനെയാണ് തിരൂർ പോലീസ് പിടികൂടിയത്. തൃശൂർ ജില്ലകളിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകളുള്ള പ്രതി കഴിഞ്ഞ വർഷം സമാനമായ കേസിൽ ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയതാണ്. പ്രായമായ സ്ത്രീകളെ സമീപിച്ച് പെൻഷനും മറ്റും ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കി മുങ്ങി നടക്കുന്ന പ്രതിയെ തിരൂർ പോലീസ് പിടികൂടി. തൃശൂർ ചാവക്കാട് സ്വദേശിയായ പട്ടാട്ട് യൂസഫിനെയാണ് തിരൂർ സ്വദേശിനിയെ പെൻഷൻ വാഗ്ദാനം ചെയ്ത് 3.5 പവൻ സ്വർണ്ണാഭരണം കൈക്കലാക്കി മുങ്ങിയ കേസിൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പിടികൂടിയത്. കഴിഞ്ഞ ആഴ്ചയിലാണ് ഇയാൾ തിരൂരിൽ വെച്ച് പെൻഷൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് മധ്യവയസ്കയായ സ്ത്രീയെ സമീപിച്ച് പ്രീമിയം അടക്കാനുള്ള തുകയുടെ പേര് പറഞ്ഞ് സ്വർണ്ണാഭരണം കൈക്കലാക്കി മുങ്ങിയത്. തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്ത അന്വേഷണത്തിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെ ചാവക്കാടുള്ള വീട്ടിൽ നിന്നും പ്രതിയെ പിടികൂടുകയായിരുന്നു. അന്വേഷണത്തിൽ സ്വർണ്ണാഭരണങ്ങൾ കോഴിക്കോട് മിഠായി തെരുവിലെ ജ്വല്ലറിൽ നിന്നും ഉരുക്കിയ നിലയിൽ കണ്ടെടുത്തു. തൃശൂർ ജില്ലകളിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകളുള്ള പ്രതി കഴിഞ്ഞ വർഷം സമാനമായ കേസിൽ ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയതാണ്. നിലവിൽ ഇത്തരത്തിലുള്ള പല കേസുകൾ കോഴിക്കോട്, malappuram, പാലക്കാട് ജില്ലകളായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും അന്വേഷണത്തിൽ ഇയാൾ തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞതായും പോലീസ് പറഞ്ഞു. തിരൂർ DYSP V V Benny, CI Jijo MJ, SI Jaleel Karuthedath, SI Pratheesh Kumar, senior civil police ഓഫീസർമാരായ ഷിജിത് കെ രാജേഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ ഉണ്ണിക്കുട്ടൻ വെട്ടാത്ത, അരുൺ എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. തിരൂർ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.